Hello guys, welcome back to another video by GM VLOGS. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു ചലഞ്ചാണ്, നമ്മുടെ കൂട്ടുകാർ തന്നൊരു ചലഞ്ചാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാണ് നമുക്കൊരു സമ്മാനം ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അവനാണ് രാവിലെ വിളിച്ച് നമ്മളെ, നമുക്കൊന്ന് പോയി കുളിച്ചേക്കാം. അപ്പോൾ അവൻ രാവിലെ വിളിച്ച് നമ്മൾ പറഞ്ഞ കാര്യം എന്താണെന്ന് ഞാൻ ഷോറൂമിൽ ചെന്നിട്ട് പറയാം. കൂടാതെ നമുക്ക് നമ്മുടെ സ്കോർപ്പിയോ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് അവന് തിരിച്ചു കൊടുക്കാൻ. സംഭവം എല്ലാം നമ്മളെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞത് ശരിയാക്കിയിട്ട് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കുളിച്ചേക്കാം. അങ്ങനെ നമ്മൾ നീന്തി നീന്തി കുളിക്കുകയാണ്. അപ്പം അടുത്ത് നമ്മൾ ഏത് ബൈക്ക് എടുക്കണമെന്ന് നിങ്ങൾ പറ ഗൈസ്, ആ ബൈക്ക് നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അവൻ്റെ അവിടെ കടയിലുള്ള സ്റ്റോക്ക് മൊത്തം തീർന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടി അവൻ പോയേക്കുവാണ്. സംഭവം എന്താണെന്ന് ഞാൻ ഷോറൂമിൽ ചെന്നിട്ട് പറയാം. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയി ഡ്രസ്സ് മാറണം. അപ്പോൾ നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് വേണം ഷോറൂമിലോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് നേരെ പോയി ഡ്രസ്സ് മാറിയേക്കാം. അപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് കാണാം. അങ്ങനെ ഗൈസ് നമ്മൾ ഡ്രസ്സ് മാറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്കോർപ്പിയോ എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ഷോറൂമിലോട്ട് പോകണം. നമ്മുടെ ഡിഫൻഡർ ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ ബുള്ളറ്റ് സൈഡിൽ തന്നെ കിടപ്പുണ്ട്, ലെജൻഡർ ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ താറ് ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് നമ്മുടെ സ്കോർപ്പിയോ അങ്ങോട്ട് നേരെ അങ്ങ് വിട്ടേക്കാം. നേരെ നമുക്ക് ഷോറൂമിലോട്ട് പോകണം. ഷോറൂമിലോട്ട് പോയിട്ട് കാര്യം ഞാൻ പറയാം. സ്കോർപ്പിയോ അങ്ങ് എടുത്തേക്കാം. ഈ വണ്ടി നിങ്ങൾ പറ, ഞാൻ ഇത് എടുക്കണോ വേണ്ടയോ, അത് ഇവ വിൽക്കാനിട്ടേക്കണ വണ്ടിയാണ്, ഇത് എടുക്കണോ വേണ്ടയോന്ന് പറ. വേണമെന്നുള്ളവർ ലൈക്ക് ചെയ്യുക, വേണ്ടാന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ഷോറൂമിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി അകത്തോട്ട് ഇട്ടിട്ടേക്കാം. പകുതി വഴി വെച്ച് നമ്മുടെ വണ്ടി ഒന്ന് ഓഫായി പോയിട്ടുണ്ട്. എഞ്ചിൻ എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ അതുകൂടെ മാറ്റി ശരിയാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നേരെ വണ്ടി സൈഡിലോട്ട് അങ്ങോട്ടേക്കാം. അവനിവിടെ ഇല്ല, വണ്ടി ഇവിടെ ഇട്ടിട്ട് പോക്കോളാനാണ് പറഞ്ഞത്. അപ്പം ഇവിടെ ഒന്നും സ്റ്റോക്കൊന്നുമില്ല, ഈ സ്റ്റോക്കെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം ഗൈസ് നമുക്ക് വണ്ടി ഇവിടെ ഇട്ടേക്കാം. അപ്പോൾ ഗൈസ് നമുക്കിനി ഇങ്ങോട്ട് പോയേക്കാം. ഗൈസ് ഇവിടെ ഒരു നിസാൻ GTR കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും നിസാൻ GTR എന്തിനാണ്.
ഗൈസ് വേറൊന്നുമല്ല, നമുക്ക് ചലഞ്ചെന്ന് പറഞ്ഞാൽ മെഗാ റാമ്പ് എന്ന് പറഞ്ഞൊരു ചലഞ്ചാണ് തന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് പോയിട്ട് നേരെ ആരും ജയിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. സ്പോർട്സ് കാർ കൊണ്ട് വേണം അതിലൂടെ പോകാനും ജയിക്കാനും. ഒരു വലിയ റാമ്പിൽ നിന്ന് നമ്മൾ ഇറക്കിക്കൊണ്ട് വരണം. ഭയങ്കര പാടാന്നല്ല പറഞ്ഞത്. നമ്മുടെ ടയർ കൂടാതെ സാധാ ടയർ കൊണ്ട് അവിടെ സ്ലിപ്പി റോഡാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് പകുതി വഴി വരെ പോയാൽ മതി. ആ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്ത 1 മില്യണും കൂടാതെ ഈ നിസാൻ GTR അവൻ നമുക്ക് തരാമെന്നാണ് പറഞ്ഞത്. ആ 1 മില്യൺ നമ്മൾ അവന് കൊടുക്കും. കൂടെ നമുക്ക് നിസാൻ GTR തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ ചലഞ്ചിൻ്റെ സ്ഥലത്തോട്ട് പോയേക്കാം. പാതി വഴി വരെ പോയാൽ മതി, ബാക്കി ഹെലികോപ്റ്റർ കൊണ്ടാണ് പോണത്. ചലഞ്ചിൻ്റെ സ്ഥലത്തോട്ട് പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ചലഞ്ചിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പാതി വഴി വരെ ഞാൻ പോയിട്ടുണ്ട്. ബാക്കി ഹെലികോപ്റ്റർ വെച്ച് നമ്മൾ അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്.
ഇനി ചലഞ്ച് തുടങ്ങിക്കോളാൻ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങ് എടുത്തേക്കാം. നിസാൻ GTR കിടപ്പുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും ഈ ചലഞ്ച് ജയിക്കണം. എങ്ങനെയാണ് ഈ സാധനം നമ്മുടെ സ്വന്തമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങ് തിരിച്ച് നേരെ തുടങ്ങിയേക്കാം. ഈ ഇവിടുത്തെ സംഭവത്തിൻ്റെ പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ലിപ്പാണ് ഗൈസ്. കൂടാതെ ഈ ഇറക്കമായതുകൊണ്ട് വണ്ടിക്ക് നല്ല സ്പീഡ് കിട്ടും. ചവിട്ടി കഴിയുമ്പോൾ വണ്ടി തെന്നിപ്പോവുകയും ചെയ്യും. നമുക്ക് മാക്സിമം എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ചിലപ്പോഴേ നമ്മൾ ജയിക്കുള്ളൂ ഗൈസ്. നമ്മൾ റാമ്പിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ചലഞ്ച് തുടങ്ങിയേക്കാം. ഈ സൈഡിൽ കൂടെ ഒക്കെ എടുത്തുകൊണ്ട് പോയേക്കാം ഗൈസ്. അപ്പോൾ എവിടെ ഒന്ന് പാളിച്ച് പോയാൽ അപ്പം പോകും ഗൈസ് നമ്മുടെ കയ്യിൽ നിന്ന്. ഈ വ്യൂ ഇട്ട് ഓടിക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇതിട്ട് ഓടിച്ചാലും നമുക്ക് നേരെ കാണാൻ പറ്റത്തില്ല താഴത്തുള്ള കാര്യം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ താഴത്തോട്ട് വിട്ടേക്കാം ഗൈസ്. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പോയേക്കാം ഒന്നും പറ്റരുതേ എന്ന്. ഈ സാധനം നമുക്ക് കിട്ടാനുള്ള വണ്ടിയിലാണ് തന്നെ നമ്മളിപ്പോൾ പോകുന്നത്. ഇതിലെന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ അവൻ തന്നെ ശരിയാക്കി തരും. ഓ ഗൈസ്, നമ്മളൊന്ന് ബ്രേക്ക് പിടിച്ചാൽ ഗൈസ് ഒന്ന് സ്ലിപ്പായിപ്പോയി. അത് കുഴപ്പമില്ല, നമ്മൾ രക്ഷപ്പെട്ടു. കുറച്ചുകൂടെ നമ്മൾ പോയാൽ മതി. എങ്ങനെയെങ്കിലും നമുക്ക് ജയിക്കണം. ഇത് നമുക്ക് ജയിച്ചിട്ട് ആ 1 മില്യൺ നമ്മൾ കൊടുക്കണം. നമ്മളും അവന് പാർട്ട്നേഴ്സായിട്ടാണ് ഈ ഷോറൂം നടത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ താഴത്തോട്ട് വണ്ടി വീണ്ടും വിട്ടേക്കാം ഗൈസ്. ഇതിന് പ്രശ്നം നമ്മൾ ഇറക്കമായതുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ് വണ്ടി പോണത്. നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല ഗൈസ്. എങ്ങനെയെങ്കിലും ഇത് ജയിക്കണം. നമ്മളിപ്പോൾ ഏകദേശം അടുത്തെത്താറായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓ ഗൈസ്, എങ്ങനെയെങ്കിലും ജയിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തെത്താറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ അടുത്തെത്തും. ആ കുറച്ചുകൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നിസാൻ GTR നമുക്ക് സ്വന്തമാണ് ഗൈസ്. ഇത് ഏതാണ്ട് 1.5 കോടി 3.5 കോടിയുടെ മുതലെങ്ങാണ്ടാണെന്നാണ് തോന്നുന്നത്. എനിക്ക് ശരിക്കുള്ള വിലയൊന്നും അറിയത്തില്ല ഇതിൻ്റെ. അപ്പം നമുക്കിനി നേരെ വണ്ടി താഴത്തോട്ട് പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം ഗൈസ്. നമ്മൾ താഴെ എത്താറായിട്ടുണ്ട് ഗൈസ്. കുറച്ചുകൂടെ പോയാൽ ഓ വീണ്ടും സ്ലിപ്പായി പോയി. ഇതാ ഞാൻ പറഞ്ഞ ഗൈസ്, ഭയങ്കര സ്ലിപ്പാണ് ഇവിടെ. നമ്മൾ താഴെ എത്താറായിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ ജയിച്ചു എന്ന് പറയാം ഗൈസ്. ഇപ്പോൾ ഗൈസ് നമ്മൾ ജയിക്കുമോ ഗൈസ്? ഗൈസ് ഒരൊറ്റ ഇറക്കം കൂടെ ഗൈസ് നമ്മൾ ജയിക്കുമോ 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 ഗൈസ് ജയിക്കുമോ ഗൈസ്? ഗൈസ് ഇവിടെ നിന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. നമുക്ക് നോക്കാൻ ജയിക്കും. നമ്മൾ മാക്സിമം പയ്യെ പോകണം. മേളിൽ കൂടെ ക്യാമറ പോകണ്ട, നമുക്കൊന്നും കാണിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവർ ഡിസ്ക്വാളിഫൈ ആക്കും ഗൈസ്. നമ്മൾ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. 1 മില്യണും നിസാൻ GTR ഇനി നമുക്ക് സ്വന്തം. കൂടാതെ ഈ വണ്ടി തിരിച്ച് കയറ്റിക്കൊണ്ട് പോകണമെന്നാണ് പറഞ്ഞത്. തിരിച്ച് കയറ്റിക്കൊണ്ട് പോകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ലാഗ് കാണും. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഈ ലാഗ് കുറയ്ക്കാനായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ആ കുറച്ച് ഞാൻ റെക്കോർഡ് ചെയ്ത് അത് പോയ ഗൈസ്, അതാണ് ഈ പ്രശ്നം പറ്റിയത്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി നേരെ തിരിച്ചിട്ടേക്കാം. വണ്ടി നേരെ തിരിച്ചിട്ടിട്ട് നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ ആളിപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആൾ വന്നിട്ട് പോവാന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളി പകുതി വഴി വരെ കൊണ്ടുപോയി വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഗൈസ് നമുക്ക് സ്വന്തമായിരിക്കുന്ന നമ്മുടെ പുത്തൻ വണ്ടി ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ആഘോഷിക്കണം ഗൈസ് ഇതൊന്ന്. അപ്പം നമ്മുടെ കൂടെ ആരുമില്ല, എല്ലാവരും നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഹെലികോപ്റ്ററിൻ്റെ ആളിപ്പോൾ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ ഗ്യാസ് കുറ്റിയൊക്കെ ഇട്ട് വെച്ച് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് പൊട്ടിച്ച് പടക്കം പോലെ നമുക്കൊന്ന് ചെയ്തേക്കാം.
ഗ്യാസ് കുറ്റിയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടിച്ചേക്കാം. നമുക്ക് പൊട്ടിച്ചിട്ട് പടക്കം പോലെ ആക്കിയേക്കാം. ഒരു ആഘോഷം, വെറുതെ ഒരു വെറൈറ്റി ആഘോഷമാണ്. പൊട്ടി നമുക്ക് സ്നൈപ്പർ എടുത്തൊന്ന് വെടി വെച്ച് നോക്കാം. ഗൈസ്, ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞ് ഗ്യാസ് കുറ്റി ഒന്ന് പൊട്ടിച്ചേക്കാം. ഇന്ന് വെടി വെച്ചൊക്കെ പൊട്ടിയില്ലല്ലോ ഗൈസ്. എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്. ഗ്യാസ് കുറ്റി വെച്ച് പൊട്ടിച്ചിട്ട് ഗ്യാസ് കുറ്റി പൊട്ടുന്നില്ല ഗൈസ്. തോക്ക് വെച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് AK-47 എടുത്ത് കൊടുത്തേക്കാം. AKയിൽ മിക്കവാറും ആയിരിക്കും. AK വെച്ചൊന്ന് വെടി വെച്ച് നോക്കാം. തുരുതുരാ വെടിവെച്ച് നോക്കാം. ആ ഗൈസ്, ഒന്ന് പൊട്ടി ഗൈസ്. എല്ലാം താഴെ വീണ്. അതാണ് ഗൈസ്, തുരുതുരാ നമ്മൾ വെടിവെക്കാണ്. ഗൈസ്, എല്ലാം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം കൂടെ. ആ ഗൈസ്, അതുകൂടെ എല്ലാം ഗൈസ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആഘോഷിച്ചിരിക്കുകയാണ് നമ്മുടെ വണ്ടി കിട്ടിയ സന്തോഷം. ഓ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഹെലികോപ്റ്റർ പൊട്ടിപ്പോയാണ് ഗൈസ്. അതിലും വലിയ ആഘോഷമായേനെ. അപ്പം നമുക്ക് വണ്ടിയും കൊണ്ട് താഴത്തോട്ട് പോയേക്കാം. ഹെലികോപ്റ്ററായിട്ടും വരത്തില്ലെന്ന് നമ്മളെ വിളിച്ചു പറഞ്ഞു. വണ്ടിയും കൊണ്ട് താഴത്തോട്ട് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ വന്ന വഴി കൂടെ തന്നെ അങ്ങ് പോയാൽ നമ്മുടെ വീടെത്തും. നമുക്ക് സേഫായിട്ട് പോകാൻ വേണ്ടി ആയിരുന്നു അത്. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് വണ്ടി താഴെ കൊണ്ട് അവൻ എന്തായാലും ശരിയാക്കി തരുമല്ലോ. അപ്പോൾ നമുക്ക് വണ്ടിയും കൊണ്ട് നേരെ താഴത്തോട്ട് പോയേക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് താഴത്തെത്തിയിട്ട്, അങ്ങനെ ഗൈസ് നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൂട്ടുകാരെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലൂടെ പോയാൽ മതി. നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വണ്ടി കിട്ടി, വണ്ടി ബില്ല് കണ്ട് അക്കൗണ്ടിലോട്ട് വന്നതാണ് പറഞ്ഞത്. വണ്ടി എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി, ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത് ഫ്രീ ആയിട്ട്. എൻ്റെ ചില്ലൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് നാളെ ഒന്ന് മാറ്റണം. ഇപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ നമുക്ക് വണ്ടി കയറി നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോയേക്കാം. ഇഷ്ടം നമ്മളൊരു പട്ടീനെ മേടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നാളത്തെ വീഡിയോ നമ്മളെന്തായാലും ഒരു പട്ടീനെ മേടിക്കുന്നതായിരിക്കും. ഈ സ്ഥലം വീടെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലാഗാണെന്ന് വിചാരിച്ചാണ് ഞാൻ വീടൊക്കെ വന്ന ഭാഗം ചെയ്ത് കട്ടൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ വീടെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി നേരെ തിരിച്ച് കയറ്റിയിട്ടേക്കാം. നമുക്കിപ്പോൾ കളക്ഷൻ നാലാമത്തെ നമ്മുടെ കാറ് വന്നിട്ടുണ്ട് ഗൈസ്. നാലാമത്തെ കാറാണ്, കറുത്ത കളർ. എല്ലാം നമ്മുടെ ഇരിക്കുന്ന കറുത്ത കളറാണ്. നമുക്ക് നിസാൻ GTR നൈസായിട്ട് ആ സൈഡിലോട്ടും കയറ്റിയിട്ടേക്കാം. തട്ടാതെ ഇരുന്നാൽ മതിയായിരുന്നു ഗൈസ്. തട്ടിയാലും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവൻ ഫ്രീ ആയിട്ട് ശരിയാക്കി തരുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ ജീവൻ പണയം വെച്ചിട്ട് നമ്മൾ ആ റേസ് കളിച്ചത് അങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ ഇന്നവിടെ ചിലപ്പം തട്ടും. അതായത് ഡോറ് തുറക്കുമ്പോഴേ. അപ്പം ഈ സൈഡിലോട്ട് അങ്ങോട്ടേക്കാം. ഡിഫൻഡറിൻ്റെ ഡോറ് തുറക്കുമ്പോൾ സൂക്ഷിച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോൾ മാറ്റിയിട്ടേക്കാം വണ്ടി എടുത്ത് സൈഡിലോട്ട് വല്ലതും ഇടാം. നമുക്കപ്പം ഓടിപ്പോയി ബുള്ളറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. വെയിലടിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. നമ്മുടെ കസിൻ ലെജൻഡർ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അതാണ് അതിൻ്റെ ഈ നമ്മൾ നേരത്തെ പോയപ്പോൾ അതിൻ്റെ പൊസിഷൻ വേറെ ആയിരുന്നു. അതിപ്പം മാറിയിരിക്കുന്നത്. നമ്മുടെ കസിൻ എടുത്തുകൊണ്ട് പോയായിരുന്നു. അതുകൊണ്ട് ഞാൻ ബുള്ളറ്റ് ഒന്ന് ഒതുക്കിയിടണമെന്ന് പറഞ്ഞു, ഒതുക്കിയിട്ടില്ല. നമുക്ക് എന്തായാലും ഈ ബുള്ളറ്റ് ഒന്ന് ഒതുക്കിയിട്ടേക്കാം. ഇപ്പോൾ നമ്മൾ കുളത്തിലോട്ട് കയറിയാന്, നമ്മുടെ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇപ്പോൾ കയറിയാന്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ ഇട്ടേക്കാം. ഓ, നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിലും വഴി അങ്ങ് ചാടി കയറിയേക്കാം. ഈ നമ്മൾ ചാടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, ലൈക്കും ചെയ്യണം. അതിന് നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മുടെ നിസാൻ GTR എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഗൈസ് ബായ്.